ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് TVSൻ്റെ ജൂപ്പിറ്ററിൻ്റെ ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആണ് എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ വണ്ടിയുടെ വീല് ചുമ്മാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിടന്ന് ഹൈ പ്രഷറിൽ റേസിങ് ആയിക്കൊണ്ടിരിക്കും, കറങ്ങിക്കൊണ്ടിരിക്കും. അത് വലിയൊരു അപകടം വരുത്തി വെക്കും. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ വീല് കറങ്ങുന്നത് ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് കാരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് എങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്കാദ്യം സീറ്റ് മുകളിലേക്ക് ഉയർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ 8ഓളം സ്ക്രൂസുകളുണ്ട്. അത് ശ്രദ്ധാപൂർവം നമ്മൾ റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്യുമ്പോൾ അത് എവിടെയും ചാടിപ്പോകാതെ നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട് സൂക്ഷിക്കണം. ഇതിൻ്റെ നടുക്കൊരു ബോക്സ് പോലെ ഇരിക്കുന്നതുണ്ട്. അതും കൂടി ഊരിയാലാണ് താഴെയുള്ള ആ രണ്ട് സ്ക്രൂകളും അഴിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ കാണാം ആക്സിലേറ്റർ കേബിളിൻ്റെ ഇത് എഞ്ചിനിലേക്ക് പോകുന്നതൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാം. നമുക്ക് ഈ സ്ക്രൂസ് എല്ലാം അഴിച്ചു മാറ്റി എഞ്ചിനിൽ നിന്ന് നമുക്കിത് റിമൂവ് ചെയ്യാം. അതേപോലെ സൈഡിലും ഇതേപോലെ ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ഇവിടെ ഉണ്ട് രണ്ട് സൈഡിലായിട്ടും പിന്നെ താഴെയായിട്ടും. അതും റിമൂവ് ചെയ്താലാണ് നമുക്ക് സീറ്റ് ഇങ്ങോട്ട് റിലീസാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ റിലീസാക്കി കഴിയുമ്പോഴാണ് നമുക്ക് കേബിൾ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. സീറ്റ് മൊത്തത്തിൽ നമുക്കിപ്പോൾ ഇളക്കിയെടുക്കാവുന്നതാണ്. ശ്രദ്ധാപൂർവം അത് കൈകാര്യം ചെയ്യണം. ചില ബൈക്കിന് ചാർജർ കണക്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കേബിളും റിമൂവ് ചെയ്ത്, ബാറ്ററി റിമൂവ് ചെയ്യണമെന്നില്ല, ഈ ചാർജർ റിമൂവ് ചെയ്ത് പതിയെ നമ്മൾ ആ ഫുട്ട് റെസ്റ്റിൻ്റെ അവിടേക്ക് വെച്ചാലും മതി. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് മുന്നിൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗമാണ്. അവിടെ ഇതേപോലെ സ്ക്രൂസ് ഉണ്ട്. അത് അഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഹെഡ്ലൈറ്റിൻ്റെ അത് അഴിക്കാനായിട്ട് നമ്മൾ രണ്ട് മിററും റിമൂവ് ചെയ്യണം. ഇതേപോലെ തട്ടിക്കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ സ്ക്രൂസ് എല്ലാം അഴിക്കുക, അത് മാറ്റി വെക്കുക, ശ്രദ്ധാപൂർവം ഇളക്കിയെടുക്കുക. അപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ഒരു കണക്ഷനും അതേപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു കണക്ഷനും അതിനകത്തുണ്ടാകും. അതും ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എൻജിൻ്റെ സൈഡിലേക്ക് പോവുക. എൻജിൻ്റെ സൈഡിലെ ആക്സിലേറ്റർ കേബിളിൻ്റെ ആ വട്ടത്തിലുള്ള ത്രെഡ് നമ്മൾ ശ്രദ്ധാപൂർവം ഊരിയെടുക്കുക. അത് പയ്യെ പിരിച്ച് പിരിച്ച് ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു സ്പ്രിങ്ങും ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു സൈഡിൽ ലോക്കുണ്ട്. നമ്മൾ സ്പ്രിങ് താഴോട്ട് അമർത്തി വെച്ച് കഴിഞ്ഞാൽ ആ ലോക്ക് സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. കേബിൾ അതിനകത്താണ് ലോക്കാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുശേഷം നമ്മൾ പയ്യെ അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ ലോക്ക് അവിടുന്ന് റിമൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. ആ പാത്തിലൂടെ തന്നെ നമുക്കത് ഊരിയെടുക്കുക. ഇങ്ങനെ കൈ കൊണ്ട് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ ലോക്ക് അങ്ങോട്ട് റിമൂവ് ആവും. അപ്പോൾ സ്പ്രിങ്ങും ഒരു വാഷറും ഉണ്ടാവും, അത് കളയാതെ ശ്രദ്ധിക്കുക. അതുപോലെ ആ പിരിക്കുന്ന റൗണ്ടിലുള്ള ത്രെഡും നമ്മളത് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് വരിക. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ മീറ്റർ ലോക്കാക്കി വെച്ചേക്കുന്ന രണ്ട് സ്ക്രൂസ് ഉണ്ട്, അതും റിമൂവ് ചെയ്യണം. അത് ഇളക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിളിൻ്റെ അവിടെ ഫ്രീ ആയിട്ട് നമുക്കവിടെ സ്ക്രൂ അഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൊത്തത്തിൽ അത് അഴിക്കണമെന്നൊന്നുമില്ല, നമുക്കതും കൂടി റിമൂവ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ ലൂസായിട്ട് നിൽക്കും. ഇനി നമ്മൾ ആക്സിലേറ്റർ കേബിളിൻ്റെ മുകളിലുള്ള ത്രെഡ് പയ്യെ ലൂസാക്കുക. അടിയിലൊരു ത്രെഡ് ഉണ്ടാവുന്ന ചാടിപ്പോവാതെ നോക്കുക. എന്നിട്ട് പയ്യെ എടുത്ത് അതും സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ആക്സിലേറ്റർ കേബിളിൻ്റെ അവിടെ പിന്നെ വേറൊരു സെക്ഷനിൽ സ്ക്രൂസ് അഴിക്കാനുണ്ടാവും. ഇതുപോലെ നീളത്തിലുള്ള സ്ക്രൂ ആയിരിക്കും ഹാൻഡിലായിട്ട് ലോക്ക് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഫ്രീ ആയിട്ട് ഹാൻഡിലിങ്ങനെ വരും. പക്ഷേ മൊത്തത്തിൽ കിട്ടണമെങ്കിൽ ആ കേബിളായിട്ടുള്ള കണക്ഷൻ വിടിയിക്കണം. അപ്പോൾ ആ കേബിളിൻ്റെ അടിയിൽ തന്നെ വേറെ രണ്ട് സ്ക്രൂസുകളുണ്ടാവും. രണ്ട് ഒരു ക്ലിപ്പ് പോലെ കപ്പിളായ പോലെ ഇരിക്കുന്ന ഒരു സെക്ഷനാണത്. അതും റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും ആ ലോക്ക് ഒഴിവാക്കാനായിട്ട്. അതും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാലാണ് അത് ഓപ്പണായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സ്ക്രൂവും കൂടി നമ്മൾ അഴിച്ച് മാറ്റി വെക്കുക. സ്ക്രൂസൊന്നും കളയരുത്, അതെല്ലാം ശ്രദ്ധാപൂർവ്വം ഒരു സ്ഥലത്ത് വെക്കുക. അതുപോലെ എന്നിട്ട് ആ മുകളിലേക്ക് ആ ടോപ്പ് പയ്യെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഫ്രീ ആയി കിട്ടും. ഫ്രീ ആയി കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ ആക്സിലേറ്റർ കേബിളിൻ്റെ പിടിയിലേക്കും ഈ ഒരു ലോക്ക് കേബിൾ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ പയ്യെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പിടിയുടെ അവിടെ നിന്ന് അത് റിമൂവ് ആവും. ഇനി റിമൂവ് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തു നിന്നാണ്. അത് പയ്യെ പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ത്രെഡ് ഉണ്ടാവും. ത്രെഡ് കളയരുത്. ചിലപ്പോൾ വാങ്ങുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് തരും, എന്നാലും അത് കളയരുത്. ഇത്രയായി കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ സെക്ഷൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഫ്രണ്ടിലത്തെ ആക്സിലേറ്റർ കേബിൾ റിമൂവ് ആയി. ഇനി ഹാൻഡിൽ ചെയ്യുന്ന പിടി നമുക്ക് റിലീസ് ചെയ്യാം. കണ്ടോ, സിമ്പിളായിട്ട് പോരും. പക്ഷേ അതിനകത്ത് ഈ വേട്ടാവളി ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനത്തെ ജീവിയൊക്കെ കൂട് കൂട്ടും മണ്ണൊക്കെ വെച്ചിട്ട് അത് ക്ലീൻ ചെയ്യുക, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റും. ആ ഒരു കോട്ടൺ തുണിയെടുത്ത് തുടയ്ക്കുക. ഇനി നമ്മൾ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഊരി വെച്ച ആക്സിലേറ്റർ കേബിളിൻ്റെ അവിടെ ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചിട്ട് കുറച്ച് മാറി അത് കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കേബിളിനോട് ജോയിൻ ചെയ്തിട്ട് വേണം പുതിയ കേബിൾ കടത്തിവിടാൻ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ആ ത്രെഡും മാറ്റി വെക്കണം. ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പുതിയ കേബിൾ നമുക്ക് എടുക്കണം. പുതിയ കേബിൾ എടുത്തതിന് ശേഷം ഒരു ഇൻസുലേഷൻ ടേപ്പും ചുറ്റിയിട്ട് വേണം നമ്മൾ അത് ഫ്രണ്ടിലേക്ക് കടത്തിവിടാനായിട്ട്. അപ്പോൾ അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കേബിൾ പോയ അതേ പാത്തിലൂടെ തന്നെ പുതിയ കേബിളും പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അത് മൊത്തം അഴിക്കണം, അത് ഭയങ്കര റിസ്ക്കാണ്, നമുക്കിപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത്, ഒട്ടുമുക്കാലും ടെക്നീഷ്യന്മാരും ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. ആ കട്ട് ചെയ്ത ഭാഗത്തേക്ക് നമ്മളെ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി നല്ല ടൈറ്റാക്കി വെക്കുക, വലിച്ചാലും പൊട്ടിപ്പോകാത്ത വിധത്തിൽ ടൈറ്റാക്കി വെക്കുക. അങ്ങനെ ചില സമയത്ത് എവിടെയെങ്കിലും തട്ടും, അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് സിമ്പിളായിട്ട് കയറി വരും. അപ്പോൾ അത് പയ്യെ പയ്യെ നമ്മൾ ഉള്ളിലേക്ക് തള്ളി തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ടില്ലേ മുകളിലേക്ക് എത്തി.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളാണ്. പയ്യെ മുകളിലേക്ക് തള്ളി കഴിഞ്ഞ് മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ആ പഴയ കേബിള് പയ്യെ ഇളക്കി കളയണം. ആ ഇൻസുലേഷൻ ടേപ്പ് അതിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ കണ്ടോ, പുതിയ കേബിൾ മുകളിലേക്ക് പഴയ കേബിളിൽ പോയ അതേ വഴിയിലൂടെ തന്നെ എത്തി. ആ ഇൻസുലേഷൻ ചുറ്റിയ ടേപ്പ് നമ്മളത് റിമൂവ് ചെയ്ത് കളയുക. അതുപോലെ അതിനകത്തേക്ക് പയ്യെ സൂക്ഷ്മതയോടെ ആക്സിലേറ്റർ കേബിൾ വെക്കുക. അതിൻ്റെ കൂടെ നമ്മളൊരു മാറ്റി വെച്ച ചെറിയൊരു ബോൾ പോലത്തെ ഒരു ത്രെഡ് ഉണ്ട്, അതും കൂടി അത് കിട്ടാലാണ് ലോക്കായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. പയ്യെ കേബിൾ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി. ഇനി ശേഷം നമ്മൾ ആ പിടിയിലെ ഹാൻഡിലിൻ്റെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ഹാൻഡിൽ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ആക്സിലേറ്റർ കേബിളിൻ്റെ ആ പിടിയിൽ അവിടെ ഒരു ലോക്കുണ്ട്, അതിലേക്ക് പയ്യെ കേബിൾ കൊണ്ടുപോവുക. ഇതിൻ്റെ അറ്റത്തുള്ള ആ ത്രെഡ് അതിനകത്തേക്ക് കുടുക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ വഴിയുണ്ട്, ആ പാത്തിലൂടെ തന്നെ അത് ഇറക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വേറെ ഇതിലേക്ക് കൂടി അത് എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ ഇനി മുകളിലേക്കുള്ള ഒരു ക്ലിപ്പും കൂടി ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട്, അതും കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ സെക്ഷന് പൂർത്തിയാവും. അപ്പോൾ ഈ കേബിൾ റിമൂവ് ആകാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേറൊരു പീസും കൂടി ഉണ്ട്, അതും കൂടി ഇത് ജോയിൻ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ടിലെ സെക്ഷൻ. ഇത് കണ്ടില്ലേ, ഇതും കൂടി പയ്യെ വെക്കുക. പയ്യെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് രണ്ടും ജോയിൻ്റ് ആകാനായിട്ടൊരു ക്ലിപ്പും കൂടിയുണ്ട്, അതും സ്ക്രൂ ചെയ്ത് നല്ല ടൈറ്റാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ളത്, ഇപ്പോൾ ആക്സിലേറ്റർ കണ്ടില്ലേ, ഇങ്ങനെ ചുമ്മാ കറങ്ങി കളിക്കുകയാണ്. അത് ആ ത്രെഡോ അല്ല കേബിളോ ഉറച്ച് നിൽക്കാനായിട്ട്, പിടി ഉറച്ച് നിൽക്കാൻ, ഹാൻഡിൽ ഉറച്ച് നിൽക്കാനായിട്ട് ഒരു സ്ക്രൂസും കൂടിയുണ്ട് നീളത്തിലുള്ള, നമ്മൾ അത് നേരത്തെ അഴിച്ച് മാറ്റിയ അതും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹാൻഡിലുള്ള ആക്സിലേറ്റർ കേബിളിൻ്റെ എല്ലാ അസംബ്ലിങ്ങും പൂർത്തിയായി. ഇനി നമ്മൾ എൻജിൻ്റെ ഭാഗത്തേക്കൊക്കെയാണ് പോകേണ്ടത്. കണ്ടോ, അത് അടിയിൽ ത്രെഡ് ഉണ്ട്. ആ ത്രെഡ് ശ്രദ്ധാപൂർവം ഫിറ്റ് ചെയ്യണം, ചാടിപ്പോകാതെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മുടെ എൻജിൻ്റെ സെക്ഷനിലേക്ക് പോവുക. എൻജിൻ്റെ സെക്ഷനിൽ നമ്മൾ ഓടിച്ച റൗണ്ട് ഷെയ്ഡ് മാറ്റി വെച്ചത്, റൗണ്ടിൽ മാറ്റി വെച്ചത് അതും കൂടി ഫിറ്റ് കയറ്റി വെക്കുക. വാഷർ വെക്കണം. അതിനുശേഷം സ്പ്രിങ്, അതിനുശേഷം നീളത്തിലുള്ള ആ ത്രെഡ് ഇതും കൂടി എടുക്കുക. അതിങ്ങനെ സ്പ്രിങ് അമർത്തി താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ കേബിളിങ് മുകളിലേക്ക് വരും. ആ കട്ടിങ്ങിൻ്റെ അകത്ത് കൂടെ തന്നെ ലോക്കാക്കാൻ നോക്കണം. അങ്ങനെ ആയാൽ അത് ലോക്കാവുകയുള്ളൂ. അങ്ങനെ എന്നിട്ട് അത് അതേപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ അസംബ്ലിയും പൂർത്തിയായി. ശേഷം നമ്മൾ എൻജിൻ്റെ അകത്തേക്ക് അത് അവിടെയുണ്ടൊരു കട്ടിങ്, ആ ശ്രദ്ധാപൂർവം ആ കട്ടിങ്ങിലൂടെ തന്നെ ഇറക്കി വെക്കാൻ നോക്കണം. പിരിവെട്ടാതെ ശ്രദ്ധാപൂർവം അത് ത്രെഡ് ടൈറ്റ് ചെയ്യുക. ഈ അത്രയേ ഉള്ളൂ ഇവിടെ എൻജിൻ്റെ ഭാഗത്തും. ഇനി ഫ്രണ്ടിൽ പോയിട്ട് നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ ഈ കണക്ഷനും ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷനും കൊടുക്കുക. അവിടുത്തെ എല്ലാ ഫിറ്റിങ്സും എല്ലാ സൈഡിലെ സ്ക്രൂസും ഫിറ്റ് ചെയ്യുക. ശ്രദ്ധാപൂർവം ധൃതിയൊന്നും കൂട്ടാതെ ആയാൽ അത് കറക്റ്റ് ആ കട്ടിങ്ങിലേക്ക് ഹെഡ്ലൈറ്റ് ചാടി അവിടെ ടൈറ്റാവും. എല്ലാ സ്ക്രൂസും ഫിറ്റ് ചെയ്യുക. താഴെ മുകളിലും സൈഡിലും ഒക്കെയുണ്ട്. ഹെഡ് ലൈറ്റിൻ്റെ മിററും എല്ലാം ഫിറ്റ് കഴിഞ്ഞ് ഫ്രണ്ടിൽ ഓക്കെ ആയി. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഒരു കുഴപ്പമില്ല. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രമേ വീല് കറങ്ങുന്നുള്ളൂ. നേരത്തെ അങ്ങനെയല്ല, വണ്ടി സ്റ്റാർട്ടാകുമ്പം തന്നെ വീല് ഹൈ പ്രഷറിൽ റേസായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല. കണ്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രം വണ്ടി കറങ്ങുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, ശുഭദിനം.